Thanal Agro Farm and Nursery, Cheruvanchery.
ഭരണഘടനയിൽ കാലോചിതമായ പുതുക്കൽ ആവശ്യമാണ്. എന്നാൽ അത് മനുസ്മൃതിയിലും ചാതുർവർണ്യ വ്യവസ്ഥയിലും ഊന്നിയ മാറ്റമാകരുതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഉദ്ദേശിച്ച രൂപത്തിലുള്ള വളർച്ചയുണ്ടാക്കാനാവാത്തത് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. C P I M Thalassery area സമ്മേളനം മാഹിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫാഷിസ്റ്റ് രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയെ മാറ്റാനുള്ള ശ്രമമാണ് രാജ്യത്ത് നടക്കുന്നത്. ഭരണഘടനയെ മാറ്റിയെഴുതാനും ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഭരണഘടന ഉണ്ടാക്കിയെടുക്കാനുമുള്ള ലക്ഷ്യത്തോടെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ ജനാധിപത്യ മതേതര ശക്തികളുടെ ചെറുത്തുനിൽപ്പ് മൂലം അതിന് കഴിഞ്ഞില്ലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
പള്ളികളെ, മസ്ജിദുകളെ അതിൻ്റെ സർവേ നടത്തി പഴയകാലത്തെ ഹിന്ദു ക്ഷേത്രങ്ങളാണോ, അത് തകർത്തുകൊണ്ടാണോ മസ്ജിദ് പണിതത് എന്ന കാര്യം വാരാണസി ഉൾപ്പെടെ ഓരോന്നും പരിശോധിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. ഇപ്പോൾ യു പിയിലെ വെടിവെപ്പ്, ജനങ്ങൾക്ക് നേരെ വെടിവെക്കുകയാണ് ഭരണകൂടം. നിരവധി ആളുകൾ, നാലഞ്ചാളുകൾ ഇപ്പം തന്നെ മരിച്ചു, ഇനിയും മരിക്കാനുണ്ട് എന്നാണ് പറയുന്നത്. സംഘർഷാത്മകമായ ഒരു ധ്രുവീകരണം അത് അവരുടെ അജണ്ടയിൽ നിന്ന് മാറ്റിയിട്ടില്ല. അയോധ്യയും അയോധ്യയുടെ ചുറ്റുവട്ടമുള്ള ഏഴ് പാർലമെന്റ് നിയോജക മണ്ഡലം തോറ്റിട്ടും ഇപ്പോഴും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്രയായി മതധ്രുവീകരണത്തിലേക്ക് നീക്കാൻ ഈ പറയുന്ന ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ വിശ്വാസ പ്രമാണങ്ങളെയും ഉപയോഗിക്കുക എന്നുള്ള സമീപനം തന്നെയാണ് തുടരുന്നത് എന്ന് നമുക്കിപ്പോഴും കാണാൻ കഴിയും. ഞാനതിൻ്റെ പ്രവണതയെപ്പറ്റി മാത്രമേ പറയുന്നുള്ളൂ. ഇതിൻ്റെ ഒപ്പം വേണം അതിൻ്റെ സാമ്പത്തിക നിലപാടുകളെയും പരിശോധിക്കാൻ.
ഏരിയ കമ്മിറ്റി അംഗം കാരായി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, നേതാക്കളായ P Jayarajan, P Sasi, N Chandran, Karayi Rajan, P K Shyamala, C K Rameshan, M C Pavithran തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് സമാപനം കുറിച്ച് ഇരുപത്തൊമ്പതിന് വൈകിട്ട് നാല് മണിക്ക് റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനം നടക്കും. മഞ്ചക്കല്ലിൽ നിന്നും ആരംഭിക്കുന്ന മാർച്ച് മുണ്ടോക്കിലെ പൊതുസമ്മേളന നഗരിയായ കോടിയേരി ബാലകൃഷ്ണ നഗറിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.